ലാലി ലാലി ലേ ലാലി ലാലി ലേലോ.
അയ്യോ, എന്റെ വയറെന്താ വീർത്തിരിക്കണേ? ഇതിനകത്ത് കുട്ടിയുണ്ടാ?
വനജേ കഞ്ഞിയായില്ലേ?
ഇത് പുച്ഛിക്കണ്ട, ഇരുപത് ദിവസം കൊണ്ട് ഞാനിത് കുറയ്ക്കും. കാണിച്ചു തരണോ?
ഇരുപത് ദിവസം കൊണ്ടോ?
ആ, എന്താ ബെറ്റടിക്കണ്ടോ?
ഇരുപത് ദിവസം കൊണ്ടോ? നടന്നെ.
ബെറ്റടിക്കണ്ടോ?
ആ വെച്ച്.
അനക്കിഷ്ടപ്പെട്ട ഇതെന്താന്ന് പറ, ഞാനത് വാങ്ങിത്തരും.
Dream cake.
ആ ഡ്രീം കേക്ക്. ഞാൻ തോക്കുകയാണെങ്കിൽ ഞാൻ അനക്ക് വാങ്ങിക്കും ഡ്രീം കേക്ക്. ഈ തോക്കുകയാണെങ്കിൽ ഡ്രീം കേക്ക് എനിക്ക് വാങ്ങി തരണം. എന്നിട്ട് ഞാനും തീയമോൾ എൻ്റെ മുമ്പിൽ നിന്ന് തിന്നും.
ആ ആ ആ
ഓക്കെ ഓക്കെ. ഇരുപത് ദിവസം കഴിഞ്ഞു.
ഓക്കെ.
നാല്.
ഓ ഓ my God.
വഴിവെട്ടി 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 വന്നതാ, കഴിവൊട്ടും കുറവില്ല കഴുത്തറ്റം ചങ്ങല പിഴുതെടുക്കാൻ ശ്രമിച്ചു ബലി.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു transformation വീഡിയോ ആണ്. രണ്ടാമത്തെ ട്രാൻസ്ഫോർമേഷനാണ്. ബോഡിയൊക്കെ ഏകദേശം സെറ്റായി. പക്ഷേ ജിമ്മിൽ പോയ ശേഷം ഞാൻ ഭയങ്കര മടിയനായി മാറി. മടിയനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് വയറിൻ്റെ കളി വളരെ കുറവാണ്, ആപ്സിൻ്റെ കളി. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മാസത്തോളം ഞാൻ വയറിൻ്റെ കളി കളിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതാ ഇത് വെച്ച് കെട്ടിയതല്ല, ഇതാ ശരിക്കുള്ള വയറാണ്, കണ്ടില്ലേ? ഇത് നമ്മൾ കുറയ്ക്കാൻ പോവാണ്. നമ്മൾ കുറച്ച് നമ്മൾ Six pack ആക്കും. പക്ഷേ ഈ ചലഞ്ച് എന്ന് പറഞ്ഞാൽ വൺ മന്ത് അല്ല, കൂടുതലല്ല, കുറയാണ്. ഇരുപത് ദിവസം ഇരുപത് ദിവസം കൊണ്ട് ഈ പള്ള ഞാൻ കുറയ്ക്കുന്നതാണ്. ഓക്കെ, അവിടെ കാണിച്ചു തരാം. ഇരുപത് twenty days twenty days transformation. വയറിന് ഇന്ന് ഡെയിലി എക്സസൈസ് ഉണ്ട്. അങ്ങനെ നമ്മളത് കുറയ്ക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്നത്തെ ഡേറ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തി ഏഴാണ്. മെയ് പതിനാറിന്, അതായത് മെയ് പതിനാറ് ഫ്രൈഡേ. നമ്മൾ മെയ് ഞാൻ നിർത്തുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഷുഗർ, പിന്നെ ഫുഡടി. കുറച്ച് ജിമ്മിന് പോയ ശേഷം എനിക്ക് ഭയങ്കര വിശപ്പാണ്. അപ്പോൾ ഞാൻ നല്ല ഫുഡ് കഴിക്കും. അപ്പോൾ നമ്മളത് ചെയ്യാൻ പോകും. ഓക്കെ, ആ ജിമ്മിന് മുമ്പിലെത്തി, ജിമ്മിലേക്ക് കയറാം.
I wanna be the greatest. Everybody on the fake shit. I look around and feel like everybody is the
friends, ആദ്യം തന്നെ ഇപ്പോഴത്തെ എന്താ വെയിറ്റ് നോക്കാം, എത്ര ഉണ്ട്?
from the basement. Statement, the top is so vacant. I don't hear shit that I think is amazing. Waiting for my day when I'm playing sold out shows for a thousand.
അറുപത്തെട്ടാണ് കേട്ടോ വെയിറ്റ്. നമ്മൾ അറുപത്തെട്ടിന് എത്ര ഇരുപത് ദിവസം കൊണ്ട് എത്ര കുറയ്ക്കാൻ നോക്കാം.
It ain't your place, all this my town. If I want that shit, then I'll get it right now. I'm losing it, the noose it fits, some losing shit, a stupid myth. You choose to live or choose to dip, you choose to fight or lose your grip and lose a gift. Oh.
ഇന്ന് ഡേ ടു ആണ്.
നമ്മൾ വയറിന് മാത്രം കളിക്കാൻ പോകണം, വയറ് മാത്രമല്ല മിക്സ് ചെയ്ത് കളിക്കാൻ പോണേ.
Yeah. There's no mercy in this world, just hunger thirsty persons in different versions. Each new update, that shit worsens. Why? Pull back the curtain and you'll see the different vermin. We all have different burdens that all seem to cause disturbance. Yo, so do me a favor, don't treat me like a neighbor. Don't need the different flavors of your problems just to savor. I've got my own issues, I need a comb to get through. Don't need to groan with you, just go get your own tissue.
Friends, ഇന്ന് ഡേ ത്രീ ആണ്.
Is everybody in the world blind? Please, Lord, give me a sign, a sign. That's it, the end of the song. Next time you'll sing along. Trust me, there's nothing wrong. I just need to carry on, cause society's a myth put there to make you sit.
Friends, അടുത്ത് അരമണിക്കൂർ നടക്കാൻ പോവാണ്. അഞ്ച് മിനിറ്റ് നടക്കലും അഞ്ച് മിനിറ്റ് ഓടലും, ഞാൻ അരമണിക്കൂർ. Okay,
Shut your lid! I need to run away from this and go get off the grid. Feel like my brain is overloaded, man, I'm losing it. Don't let them tell you what to do, man, they don't know shit.
അരമണിക്കൂർ മൂന്ന് കിലോമീറ്ററും നൂറ് മീറ്ററും,
I'm taking shots at the enemy. I'm gonna make it to the top, leave a legacy. If I got something to say, you better let me speak. Turn it up a new degree, bitch, you ain't seen anything. I pop off with the new rock, electronic, blow the sonic roof up. I'm too honest when I take a few shots. They're too toxic, need to take the noose off. And you cannot save me, cause I don't need saving. It's everything I've been chasing, all here for the taking. Don't wanna test your luck with me, I think I've had enough disease. I'm sick of all the bad thoughts, people who are half-nots.
You are not as tough as.
ഇരുപത്തഞ്ച് കിലോ ചാടിക്കാൻ പോവാട്ടോ. Okay,
I'm back, you know that I never left. I got tracks and some music that you never guess. I don't slack, don't lose, learn your lesson yet. When I get to choose what I do, I'm like a weapon. I'm not sharp as many, but got heart, I'm ready to change scars.
To envy, to win large and plenty. I like to play fast, never change back. Calling, calling out, I'll pay back, 'cause I'm great at that, oh. You cannot save me, 'cause I don't need saving.
Date നോക്കാം.
All here for the taking. Don't wanna test your luck with me. I think I've had enough disease. I'm sick of all the bad thoughts, people who are half-nots.
You were not as tough.
അങ്ങനെ അറുപത്തി നാലിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ എത്ര വെയിറ്റ് കുറഞ്ഞു? അറുപത്തെട്ടായിരുന്നു, നാല് കിലോ കുറഞ്ഞു, നാല് കിലോ കുറഞ്ഞു. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അവസാനത്തെ ദിവസം എത്തി കഴിഞ്ഞു. സത്യം പറയുകയാണെങ്കിൽ ഇരുപത് ദിവസമായിട്ടില്ല, പത്തൊമ്പത് ദിവസമായിട്ടുള്ളൂ. ഇന്ന് ശരിക്കും ഇന്ന് ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാറാണ്, നാളെയാണ് പതിനേഴ്. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. ഇത് ഇരുപത് ദിവസം കഴിഞ്ഞു, ഇന്നാണ് ഇരുപത് ദിവസം. ഓക്കെ,
ഓക്കെ, ഓ my God.
വഴിവെട്ടി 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 വന്നതാ, കഴിവൊട്ടും കുറവില്ല കഴുത്തറ്റം ചങ്ങല. നാരങ്ങ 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 പാല ഞാനൊന്നും ആവില്ല എന്ന് പറഞ്ഞ് അടിതെറ്റി പതിച്ചപ്പോൾ അടിത്തട്ടിൽ അടിഞ്ഞ് അതാ നിനക്ക് തരാ നിനക്കും തരാ പരാതി വേണ്ട നരാതമന്റെ കല.
ഞാൻ കഷ്ടപ്പെട്ടടി നേടിയെടുത്തു. എന്നാ വാ, വണ്ടി എടുക്ക്, സാധനം വാങ്ങിച്ചത് ഡ്രീം കേക്ക്.
എങ്ങനെ? എപ്പോ? എവിടുന്ന്?
ഏഹ് മര്യാദക്ക് വാങ്ങിക്കല്ലേ. ഇവിടുത്തെ വിഷുവിന് കിട്ടിയ കഴിഞ്ഞിട്ടുണ്ട്. അത് വെച്ച് നമ്മൾ ഡ്രീം കേക്ക് വാങ്ങി നമ്മുടെ മുമ്പിൽ നിന്ന് തിന്നിട്ട് തന്നെ കാര്യം.
ഗൈസ്, ഞങ്ങൾ ഡ്രീം കേക്ക് വാങ്ങാൻ വേണ്ടി പോവാണ്.
എത്രയെന്ന് അറുന്നൂറല്ലേ? പൈസ ഒക്കെ എടുത്തില്ലേ?
പിന്നെ
എന്നോട് കളിച്ചാ.
devu ബെറ്റെന്ന് പറഞ്ഞാ ബെറ്റായിരിക്കും. ഞാൻ പോയി വാങ്ങിയിട്ട് വരാം.
ഓക്കേ, അറിയില്ലേ സാധനല്ലേ?
യെസ്, ഉണ്ട് ഉണ്ട്.
യെസ്.
ബെറ്റ് അങ്ങനെ ഞാൻ ചെയ്തിരിക്കുന്നു.
നമുക്ക് ഇനി ആദ്യം മോൻ്റെ അടുത്ത് ഡി എം അടുത്തേക്കും പോവാം. ഡ്രീം കേക്ക് വാങ്ങി വന്നിട്ടുണ്ട്. ആ പക്ഷേ ടെസ്റ്റ് ഉണ്ട്, ടെസ്റ്റ്. നമ്മളിത് devu ചേച്ചിനെ കാണിച്ച് തിന്നണം.
അത് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ ആ അങ്ങനെ ഒരു ചലഞ്ച് ഉണ്ട്, അങ്ങനെ ഒരു ചലഞ്ച് ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അങ്ങനെ ചലഞ്ച് അങ്ങനെ പറ്റുണ്ടായിരുന്നില്ല.
ഞാനത് വീഡിയോയിലുണ്ടത്. നോക്ക്.
ഓക്കേ, അങ്ങനെ ലഞ്ച് ബോക്സ് തുറക്കണേ തുറക്കല്ലേ.
യാ പിന്നെ പിന്നെ എല്ലാരും പിന്നെ അമ്മോ വന്നാ കിട്ടുട്ടോ. അത് ആദ്യം ഷൂട്ട് ചെയ്ത കൊള്ളാം.
കൊള്ളാം.
ബൊക്ക് കൊടുക്കും. ഇല്ല, ബൊക്ക് കൊടുക്കൂല.
ചെറുതായിട്ട് ചെറിയ സ്കൂപ്പ്.
ഇല്ല ഇല്ല, നോ. അപ്പം ഇങ്ങനെ transformation വീഡിയോ കംപ്ലീറ്റ് ആയി ഞാൻ ടാസ്ക് പാസ്സായിരിക്കുകയാണ്. അങ്ങനെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് സുഹൃത്തുക്കളെ. ഓക്കെ, ഞാൻ ഉണ്ടായിൽ പൊട്ടനാദ്യമാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.